മംഗല്യ സൗഭാഗ്യം തേടിയെത്തുന്ന സ്ത്രീകളാണ് ഇവിടെ കൂടുതലും.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കേരളത്തിൻ്റേത് മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര.
ഇത്തരം സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ തന്നെ അത് വിശുദ്ധിയോടുകൂടി സംരക്ഷിക്കാൻ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ലല്ല, എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
എൻ്റെ മോൻ്റെ വിവാഹം നടക്കണം.
എൻ്റെ മകനക്കൊരു കുട്ടികളുണ്ട്, കാണണം.
നമസ്കാരം. എറണാകുളം ജില്ലയിലെ പ്രശസ്തമായ thiruvairanikulam മഹാദേവ ക്ഷേത്രത്തിലെ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷത്തിൽ 12 ദിവസം മാത്രമാണ് പാർവതി ദേവിയുടെ നട തുറക്കുന്നത്. ഇവിടേക്ക് ദിനംപ്രതി ഭക്തജനലക്ഷങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്ക് സമീപമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവക്ഷേത്രമായ ഇവിടെ വർഷത്തിൽ 12 ദിവസം മാത്രമാണ് പാർവതിയുടെ നട തുറക്കുന്നത്. 12 ദിവസം ഇവിടെ എത്തി മനമുരുകി പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ പണ്ട് കാലങ്ങളിൽ എല്ലാ ദിവസവും പാർവതി ദേവിയുടെ നട തുറക്കുമായിരുന്നു. എന്നാൽ പിന്നീട് അതിന് മാറ്റം സംഭവിച്ചു. അത് ഇങ്ങനെയാണ്.
ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ദേവിയുടെ നട തുറക്കുന്നത്. വളരെ കാലപ്പഴക്കം ചെന്ന് പറയപെറ്റ് പന്തിർകുലത്തിലെ പെരുന്തച്ഛൻ്റെ കാലം തൊട്ട് ഉള്ള ഒരു ക്ഷേത്രമാണ് ഇതെന്നാണ് ഐതിഹ്യം. കാരണം ഇവിടെ പെരുന്തച്ഛനാൽ നിർമ്മിക്കപ്പെട്ട ഒരു ചിറ്റമ്പലത്തിലെ രാമായണം കൊത്തിവച്ചിട്ടുണ്ട്. അതാണ് കണക്കാക്കപ്പെടുന്നത്. ദേവിയുടെ നട 12 ദിവസം തുറക്കാനുള്ള കാരണം, ദേവി ദേവന് വഴിപാട് ഭക്ഷണം ദേവി പാചകം ചെയ്യുന്നത് അന്നത്തെ ശാന്തി പതുങ്ങി നിന്ന് കാണുകയും അത് കണ്ട ദേവി അതിൽ ക്ഷുഭിതയായിട്ട് ഇനി ഈ ക്ഷേത്രത്തിൽ ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് പോവാനൊരുങ്ങുമ്പോൾ മനം നൊന്ത് പ്രാർത്ഥിച്ച് ദേവി പോവരുത് എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ ഭഗവാന്റെ തിരുനാളായ തിരുവാതിര നാൾ തൊട്ട് 12 ദിവസം ഇവിടുത്തെ ഭക്തർക്ക് ദർശനം നൽകാമെന്ന് ദേവി അരുളുകയാണുണ്ടായത്. അന്ന് തൊട്ട് മറ്റ് 12 ദിവസം വരുന്ന ഭക്തജനങ്ങൾക്ക് ദേവി എല്ലാവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ മംഗല്യ സൗഭാഗ്യം തേടിയെത്തുന്ന സ്ത്രീകളാണ് ഇവിടെ കൂടുതലും. ദീർഘസുമംഗലിയായി വാഴുന്നതിന് ഭാര്യ ഭർത്താക്കന്മാർ ദേവിയുടെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുകയും മറ്റു തൊഴിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യർക്ക് ആവശ്യമായ മറ്റു പല കാര്യങ്ങളിലും ദേവിയുടെ അടുത്ത് മനം നൊന്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് പിന്നീടുള്ള നടതുറപ്പിന് മുമ്പ് അത് നടന്നിരിക്കും എന്നതുകൊണ്ടാണ് ഇത്രയും ഭക്തജന തിരക്ക് ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവാൻ കാരണം.
ഒരു ദിവസം എത്രത്തോളം ആളുകൾ എത്തുന്നുണ്ട്?
ഏതാണ്ട് 50,000 60,000 ഭക്തർ ഈ ക്ഷേത്ര ദർശനത്തിന് എത്തുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ദർശനം നടത്തുന്നതിന് ക്യൂ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും പുറത്തേക്ക് അവരെ ഇറക്കി വിടുന്നതും. ചുറ്റമ്പലത്തിൽ എല്ലാവിധ വഴിപാടുകളും നടത്താനുള്ള സൗകര്യങ്ങളും നമ്മളതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. 3 ഊരായ്മയിൽപ്പെട്ട അമ്പലമാണിത്. വെടിയൂർ ഈ 3 മനയിലെ തിരുമേനിമാരും കൂടി ബ്രാഹ്മണിയമ്മ, ദേവിയുടെ തോഴി ബ്രാഹ്മണിയമ്മ, ഇവരെല്ലാം നടയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ച് അനുവാദം പറഞ്ഞാണ് ഈ ദേവിയുടെ നട തുറക്കുന്നത്. അന്ന് ഈ പ്രദേശത്തും എല്ലാവർക്കും വളരെ ദുഃഖപൂർവമായ ഒരന്തരീക്ഷമായിരിക്കും ഇവിടെ ഉള്ളത്. യാത്രയയപ്പ് അത് പിന്നീടുള്ള അടുത്ത നടതുറപ്പിനുള്ള കാത്തിരിപ്പാണ്.
ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തർക്കായി നിരവധി സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്.
കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ഏകദേശം 200ഓളം ട്രാൻസ്പോർട്ട് ബസ് എല്ലാ ഡിപ്പോകളിൽ നിന്നും ട്രാൻസ്പോർട്ട് ബസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു തീർത്ഥാടന സംവിധാനത്തിലാണ് ഇവിടെ അവർ എത്തിച്ചേരുന്നത്. എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പാർക്കിംഗ് സംവിധാനം 6 വലിയ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഇവിടെ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ആ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ തന്നെ വേണ്ടത്ര സെക്യൂരിറ്റിക്കാരെ വച്ചുകൊണ്ട് ആ പാർക്കിംഗ് വേണ്ടത്ര ക്ലിയറായിട്ട് തന്നെ ആ രീതിയിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം, അതുപോലെ തന്നെ ആസ്പത്രി സംവിധാനം, ആയുർവേദം, ഹോമിയോ, അലോപ്പതി എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ക്ഷേത്ര ട്രസ്റ്റ് അവർക്ക് വേണ്ടി ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് 9 മണി മുതൽ വൈകിട്ട് ഏകദേശം 5 മണി വരെ അന്നദാനം നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്യൂ സംവിധാനത്തിൽ കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ആ ക്യൂ സംവിധാനം തന്നെ ഏകദേശം 3 വലിയ പാർക്കിംഗ് അല്ല വലിയ ക്യൂ സംവിധാനം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കേരളത്തിൻ്റേത് മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക എന്നുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര ഭാഷാ സൗകര്യമുള്ള ആൾക്കാരെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ബൃഹത്തായ ഒരു സംവിധാനമാണ് ക്ഷേത്ര ട്രസ്റ്റ് നമ്മുടെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് 700 പരം വാളണ്ടിയേഴ്സും 300-ൽ പരം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനമാണ് ക്ഷേത്ര ട്രസ്റ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ക്ഷേത്ര മേൽശാന്തി നാരായണൻ നമ്പൂതിരി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഇവിടുത്തെ വഴിപാടുകളുടെ കാര്യങ്ങളെ പറ്റിയിട്ടും ഈ ഭക്തജനങ്ങളുടെയൊക്കെ ഒരു അനുഭവ സാക്ഷ്യമൊക്കെയുണ്ട്. കൂടാതെ 22 വർഷക്കാലമായി അദ്ദേഹം ഇവിടെ ദേവിയെയും ദേവനെയും പൂജിക്കുന്നുണ്ട്. ആ ഒരു അനുഭവമൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കും. തിരുമേനി, എങ്ങനെയാണ് ഈ ഒരു അനുഭവം, 22 വർഷത്തെ അനുഭവം എങ്ങനെയാണ്? അതൊന്നും ആദ്യം കേൾക്കാം.
അനുഭവം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രയും. കാരണം അത് അനുഭവങ്ങൾ വളരെ ഹൃദയസ്പർശിയായിട്ട് അനുഭവങ്ങൾ തന്നെ പലരും, എൻ്റെ സ്വന്തം അനുഭവം, അത് കൂടാണ്ട് ഇവിടെയുള്ള ഭക്തന്മാർ വന്ന് പറഞ്ഞ അനുഭവങ്ങൾ. പ്രധാനമായിട്ടിപ്പോൾ ഏറ്റവും ഇവിടെ വിവാഹ വിഷയത്തിലാണ്. അതായത് ഇന്നിപ്പോൾ ഒരു ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒരു പരിധി കഴിഞ്ഞ് വിവാഹം കഴിയാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അച്ഛന്മാർക്കൊക്കെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അവരിവിടെ വന്ന് ഉമാമഹേശ്വര പൂജയൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്രയും വലിയ താമസമില്ലാണ്ട് തന്നെ അവർക്ക് വിവാഹമൊക്കെ നടക്കാനുള്ള ഒരു യോഗം ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ സന്താന ഭാഗ്യം ഇല്ലാണ്ട് വരിക, അല്ലെങ്കിൽ കുടുംബത്ത് സമാധാനം ഇല്ലാണ്ട്, അപ്പോൾ അതൊക്കെ ഇനിയാണല്ലോ കാശും പണം ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സമാധാനം ഇല്ലാച്ചാൽ കഴിഞ്ഞു, അല്ലെങ്കിൽ രോഗങ്ങൾ വന്നിട്ടുള്ള, അങ്ങനെ എന്ത് വിഷയത്തിനായാലും ഒരു കുടുംബ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും ഇവിടെ അതിന് പരിഹാരമാണ്. അത് വേറെ പൂജയോ കാര്യങ്ങളോ അല്ല പ്രധാനമായിട്ട് ഇവിടെ വന്ന് ഭഗവതിയോട് അറിഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ ഉള്ളു ചുട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയില്ലേ, അറിഞ്ഞ് സേവിച്ചാൽ ആനന്ദമൂർത്തിയാണ്. മഹാദേവനും അതേ, ഭഗവതിയും അതെ. അപ്പോൾ അവർ അവിടെ വന്ന് നമ്മൾ അറിഞ്ഞ് സേവിച്ച് നമ്മുടെ യഥാശക്തി വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ഉറപ്പാണ്, ഫലം ഉറപ്പായിട്ടും കിട്ടണമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന ലഹള കാണില്ലല്ലോ. അമ്മയുടെ നട തുറക്കുമ്പോൾ തുറന്നാൽ അടയ്ക്കുന്നവരെ ഇതാണ്. രാവും പകലും ഇവിടെ എത്രയാ ജനങ്ങൾ വരണമെന്ന് ആർക്കും അറിയില്ല, അത്രയും ജനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. നമുക്ക് അനുഭവം
വഴിപാടുകളൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെ ചെയ്യാൻ?
ഇപ്പോൾ വിവാഹം നടക്കുന്നതിന് മുമ്പ് എണപ്പുടവയും പട്ടും നടക്ക വെച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് വിവാഹം കഴിഞ്ഞാൽ രണ്ടാളും കൂടി വന്ന് പട്ടും താലിയും നടക്ക വെച്ച് പ്രാർത്ഥിക്കുക. അതിനു മുമ്പ് ഉമാമഹേശ്വര പൂജ കഴിക്കുക. ഉമാമഹേശ്വര പൂജയിൽ ആ കുട്ടിക്കോ അല്ലെങ്കിൽ ആ പയ്യനാണെങ്കിൽ അദ്ദേഹം അവർ അച്ഛനും അമ്മയും കൂടി വന്ന് ആ പൂജയിൽ പങ്കെടുത്ത് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു പൂജയാണ്. ഇപ്പോൾ നമ്മൾ തിങ്കളാഴ്ചയായിരുന്നു പതിവ്. ഇപ്പോൾ നമ്മൾ ഇത്തിരി സൗകര്യം ആൾക്കാർക്ക് നോക്കി ഞായറാഴ്ചയ്ക്ക് മാറ്റിയിട്ടുണ്ട്. ഞായറാഴ്ചയുണ്ട്, എല്ലാ തിരുവാതിരയുടെ അന്നുണ്ട്. അതിന് പങ്കെടുത്ത് ചെയ്യുക, അതാണ് പ്രധാനം. പിന്നെ നമ്മളിപ്പോൾ ഈ രോഗശമനം, അതൊരു വേദമന്ത്രമാണത്. അത് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഈ സർവ്വരോഗശമന, എല്ലാ രോഗങ്ങളും ശമിക്കാനായിട്ട് വിശേഷാലൊരു പുഷ്പാഞ്ജലി, അത് കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യുന്നൊരു പുഷ്പാഞ്ജലിയാണ്. അതിവിടെ ബുക്ക് ചെയ്താൽ നമ്മളത് അന്ന് കാലത്ത് അവർക്ക് വേണ്ടി കഴിക്കാൻ ഒരുപാടൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു 10-20 പേരുടെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മളിവിടെ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യും. അതാണ് പ്രധാനമായിട്ടുള്ള ഒന്ന്. പിന്നെ ഈ വിവാഹ തടസ്സങ്ങൾ വരും, നടക്കാൻ എന്തെങ്കിലും ജാതക ദോഷങ്ങളോ അല്ലെങ്കിൽ മുജ്ജന്മ ദുരിതങ്ങൾ, എല്ലാണ്ട് കാണാൻ സൗന്ദര്യം ഇല്ലായാലേ പൈസ ഇല്ലായാലേ പക്ഷെ നടക്കണില്ല, അങ്ങനെയൊക്കെ വരണൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ വന്നാൽ ഇവിടെ വേളിയോത്ത് ഭഗവതിക്ക് വലിയ പ്രധാനമാണ്. അത് വെള്ളിയാഴ്ച ദിവസമൊക്കെ ചുരുക്കിയേക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം ഭഗവതിയുടെ പത്മട്ടർ പൂജയുണ്ട്, ഭഗവത്സവം പോലെ. അതിൽ വേളിയോത്ത് ചൊല്ലി പുഷ്പാഞ്ജലി കഴിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ നേരത്തെ അവരിവിടെ വന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അതുണ്ടെങ്കിൽ ആ ദുരിതങ്ങളൊക്കെ തീരാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഭഗവതി പ്രസാദിച്ച് അവരെ വിവാഹവും വലിയ താമസമില്ലാണ്ടൊക്കെ നടക്കും. അതും അനുഭവം തന്നെയാണ്, പലർക്കും അനുഭവമാണ്. ഇതേവരെ അങ്ങനെ കൈ ചെയ്തിട്ട് നടന്നിട്ടില്ല എന്നാരും ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നടന്നതായിട്ട് അനവധി ആളുകൾ വന്നിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ അനുഭവം പ്രധാനമായിട്ട്. സന്താന വിഷയം അതിനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, നെയ്യ് സേവിക്കുക. മഹാദേവന് അഭിഷേകം ചെയ്ത നെയ്യ്, ഭഗവതിക്ക് പൂജിച്ച് മഹാദേവന് അഭിഷേകം ചെയ്ത നെയ്യ് അത് വീട്ടിൽ കൊണ്ടുപോയി ശുദ്ധമായിട്ട് സേവിക്കുക. അപ്പോൾ ഇത് ചികിത്സ വേണ്ടത് ചികിത്സ വേണം കേട്ടോ. അത് ഇതൊരു മരുന്നൊന്നുമല്ല. ഡോക്ടർമാരുടെ ചികിത്സയാണെങ്കിലും അത് ഫലിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അതെ, അത് പകുതി എല്ലാവരും കൂടുതൽ ദൈവം തന്നെയാണ്. ശാസ്ത്രത്തിനൊപ്പം തന്നെ ദൈവാധീനം വേണം. എന്നാലേ നമുക്ക് എല്ലാ ദുരിതങ്ങളും തീരാൻ പറ്റുള്ളൂ. ഈ സന്താനം ഇല്ലാണ്ട് വരണതും വൈകണതൊക്കെ കുറേയൊക്കെ ദുരിതങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ആ ദുരിതങ്ങൾ തീരാനായിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിശേഷമാണ്. അപ്പോൾ വേഗം കാര്യങ്ങളൊക്കെ സാധിച്ചതായിട്ടാണ് കണ്ടേക്കുന്നത്. എല്ലാവർക്കും തൊട്ടിൽ നടക്കി വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഈ നട തുറക്കുന്ന സമയത്തൊക്കെ പ്രത്യേകിച്ച് അനുഭവമാണ്. ഈ സമയത്ത് വന്ന് തൊട്ടിൽ മേടിച്ച് നടക്കി വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത കൊല്ലം അമ്മയുടെ നട തുറക്കുമ്പോഴേക്കൊക്കെ അമ്മ ഒരു കുട്ടിയെ കൊടുക്കും അവർക്ക്. അത് ധാരാളം. അപ്പോൾ ഇവിടെ വന്ന് ചോറ് കൊടുക്കാന്നൊക്കെ നേരും. അപ്പോൾ അതൊക്കെ നടന്നു കിട്ടും.
ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ പാർവതി ദേവിയുടെ നട തുറക്കുന്നത്. അപ്പം അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക?
അകത്ത് ചെയ്യുന്നതോ? അകത്ത് വിശേഷാൽ പൂജകളൊക്കെ ഉണ്ട്. സാധാരണ ദിവസം ഭഗവതിക്ക് അഭിഷേകവും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അലങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു നവവധു സങ്കല്പത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ നട തുറക്കുന്ന അന്ന് തൊട്ട് അങ്ങനെയാണ്. വസ്ത്രാലങ്കാരഭൂഷിതമാണ്. ഒരുപാട് പഴയ കാലത്തുള്ള, ഇപ്പോൾ അതൊക്കെ പുതുക്കിയെടുത്തിട്ടുണ്ട്. എങ്കിലും അതേ രൂപത്തിലുള്ള കാശാലി പൂശാലി എന്നൊക്കെ പറഞ്ഞ ചില താലിക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചാർത്തി അതേ രീതിയിലാണ് ഭഗവതിയുടെ ഒരു സങ്കല്പം അവിടെയുള്ളത്. അപ്പോൾ 3 പൂജയുണ്ട് ദിവസമുണ്ട്, അത് നടക്കും.
ഇപ്പം തിരുമേനിക്ക് മറക്കാനാവാത്തൊരു അനുഭവം എന്താണ് ക്ഷേത്രത്തിൽ നിന്നുണ്ടായത്?
കാരണം എൻ്റെ സ്വന്തം അനുഭവം പറയുക ഏറ്റവും നന്നാവുക. കാരണം എനിക്കൊരു 2009 തൊണ്ടയിൽ ഒരു ക്യാൻസറിൻ്റെ രൂപത്തിൽ സാധനം വന്നു. സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിവിടെ അത് ഞാൻ ഇന്നും 100% വിശ്വസിക്കണം. നമ്മൾ അമൃത ഹോസ്പിറ്റലിലാണെങ്കിൽ ഇതൊക്കെ ഉണ്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണ്, അത് രോഗം മാറിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറയണത് it's A miracle എന്നാണ് പറഞ്ഞത്. കാരണം അത് ഇനിയൊരു ക്യൂറില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് മാറിയെന്ന് അവർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. <laughs> 2-3 ഡോക്ടർമാർ ഇപ്പോഴും അതൊരു സാക്ഷിയാണ് അവിടെ. ഇപ്പോഴും അവർക്ക് തന്നെ അത്ഭുതമാണ് ഞാൻ. അപ്പോൾ എന്തായാലും അവരിപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, 10-15 കൊല്ലം കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. <laughs> അങ്ങനെ അതുപോലെ അനുഭവങ്ങൾ അനവധി ആൾക്കാർ ഈ എന്തെങ്കിലും സംസാരശേഷി ഇല്ലാണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ഒരുപാട് നീലകണ്ഠനാണല്ലോ. അപ്പോൾ എന്ത് പിന്നെ വിഷഹാരിയായിട്ടുള്ളത് എന്തെങ്കിലും ത്വക്ക് രോഗങ്ങളൊക്കെ വന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതൊക്കെ മാറുന്ന ചരിത്രം കണ്ടിട്ടുണ്ട് പലർക്കും. അതൊക്കെ പ്രാർത്ഥനയാണ്, അല്ലാണ്ട് നമ്മളൊന്നും ചെയ്തിട്ടല്ല കേട്ടോ, നമ്മുടെ ഒന്നും കഴിവൊന്നുമല്ല. അവരിവിടെ വന്ന് നടക്കുകയെന്ന് പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മഹാദേവൻ ആ വിളി കേൾക്കും.
ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് മഞ്ഞൾപ്പറ. ചേച്ചി, ഈ മഞ്ഞൾപ്പറ എന്തിനാണ് ഇവിടെ ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്?
എനിക്ക് എപ്പോഴും മഞ്ഞളിനോടാണ് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പറ രണ്ട് പറയൊക്കെ ഉണ്ടായതാണ്. ഇപ്പം ഇതാണ് പുരോഗമനം. ദേവിക്ക് മഞ്ഞളിൻ്റെ പൊടിയും മഞ്ഞളഭിഷേകവുമാണ് പ്രധാനപ്പെട്ട വഴിപാട്. ഈ വശത്തൊന്നും ഒരു 18 വയസ്സ് കഴിഞ്ഞ പെൺപിള്ളേർ പോലും ഇരിപ്പില്ല. ആൺപിള്ളേർക്ക് കുറവാണ്. പെൺപിള്ളേർ ഒറ്റെണ്ണൊക്കെ കക്കോച്ചി കൊണ്ടുപോക്കണം. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും.
കൂടുതൽ സ്ത്രീകളാണ് വരുന്നത്.
അതെ അതെ, സ്ത്രീയുടെ ശബരിമലയെന്നല്ലോ പറയണത്, സ്ത്രീയുടെ ശബരിമല എന്നല്ലേ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇവിടെ വന്ന് തൊഴുന്നവർക്ക് ഉണ്ടായിട്ടില്ല. ഒരു കുട്ടികളുണ്ടാവണമെങ്കിലാണെങ്കിലും കല്യാണം നടക്കുകയാണെങ്കിലും എണപ്പുടവ വച്ച് പറഞ്ഞുകൊണ്ട് പോയാൽ പിറ്റത്തെ കൊല്ലം എണപ്പുടവയും വയ്ക്കും, ഉടനെ കല്യാണവും നടക്കും. അതുപോലെ പെൺകുട്ടികളുണ്ടാവാൻ ഇന്നിപ്പോൾ 2-3 പേര് എന്നോട് ചോദിച്ചു, ഇവിടെ പ്രാർത്ഥിച്ചു ഇവിടെ കൊണ്ടുവച്ച് ചോറ് കൊടുക്കാമെന്ന് നേരാൻ പറഞ്ഞു, നേർന്നിട്ട് പോയിട്ടുണ്ട്. ഇത്ര അങ്ങനെയൊക്കെ ഓരോ ഐതിഹ്യങ്ങളാണ് ഉള്ളത്. ഇത്ര മതി, ഇപ്പോൾ അടച്ചിട്ട് വയ്യ. അതെ.
എന്തായാലും ചേച്ചി പറഞ്ഞത് സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ മഞ്ഞൾപ്പറ സമർപ്പിക്കുന്നതെന്നൊക്കെയാണ്. മോളെ, എന്താണ് പ്രാർത്ഥിച്ചത്?
ആഗ്രഹം, ഐശ്വര്യം. ആ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ലല്ല, എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഇവിടെ വന്നിട്ടുള്ളൊരു അനുഭവം എങ്ങനെയാണ്?
നല്ല അനുഭവമാണ്. ഭഗവാൻ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഐശ്വര്യം ഇല്ലാതെ ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്. അത് മനുഷ്യ ജീവിതത്തിൽ ഉള്ളതാണല്ലോ സുഖദുഃഖം എന്ന് പറയുന്നത്. അത് സമ്മിശ്രമാണല്ലോ മനുഷ്യ ജീവിതം. എന്നാലും ഇപ്പോൾ ഭഗവാൻ എനിക്കൊരു വീടായി, എനിക്കൊരു കുഞ്ഞു മോനായി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പോടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ എൻ്റെ വല്യമ്മയുടെ മോനാണ്, വല്യമ്മയുടെ കുഞ്ഞുമോളാണത്. ഇവർ തിരുവനന്തപുരംകാരാ.
അനുഭവം പറഞ്ഞാൽ ഞങ്ങൾക്ക് മക്കൾക്ക് കല്യാണം കഴിയാത്തവർക്ക് മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. വേണ്ട നമുക്ക് കയ്യും കാലും മുടക്കമില്ലാതെ കണ്ട് ഇതുവരെ വരാനുള്ളൊരു യോഗം കിട്ടിയിട്ടുണ്ട്. നമുക്കതാണ് പ്രത്യേകം. ഒരു കുഴപ്പമില്ലാതെ കണ്ടിട്ട് ഞാൻ നമ്മൾ അമ്മനെ വിചാരിച്ചിട്ട് വർഷാവർഷം വർഷം ഞങ്ങൾ വരുന്നുണ്ട്.
ഒരുപാട് അനുഭവങ്ങളൊക്കെയാണ് പറയുന്നത്. പലർക്കും ആഗ്രഹ സാഫല്യം അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല വഴിപാടുകളും നടത്തുന്നതെന്നാണ് പലരും പറയുന്നത്. ഇപ്പം ഈ അമ്മേൻ്റെ പറയുന്നത് ഇവിടെ 12 ദിവസം ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് സന്താന ഭാഗ്യമൊക്കെ ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള പല അനുഭവങ്ങളുമാണ് ഈ ഭക്തജനങ്ങൾക്ക് പറയുവാനുള്ളത്.
മഞ്ഞൾപ്പറ മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഈ പുഷ്പം കൊണ്ടുള്ള പറയുണ്ട്, അതുപോലെ തന്നെ ഇതാ ഈ കുത്തരി കൊണ്ടുള്ള പറയുണ്ട്, മലരുണ്ട്, അതുപോലെ തന്നെ നെല്ലുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പറകൾ ഇവിടെ സമർപ്പിക്കുന്നുണ്ട്.
അത് വീടിൻ്റെ ഐശ്വര്യം, ആരോഗ്യത്തിന്, പഠിത്തത്തിന്, ജോലിക്ക്, അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നടത്തണം.
ചേച്ചി എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുവാണ്.
ആ, നടക്കും, മനസ്സിലൊരു വിശ്വാസം ഉണ്ടല്ലോ.
വിശ്വാസമുണ്ട്.
ആ.
എന്താണ്
ഭയങ്കര ദൈവിക ചൈതന്യം തന്നെയാണ്. കാണാൻ പറ്റിയതിന് നല്ലോണം ഭാഗ്യം, സന്തോഷവും തൊഴാൻ പറ്റിയതിന്.
ചേച്ചി ഈ പുഷ്പം ഇങ്ങനെ പറ സമർപ്പിക്കുമ്പം എന്താണ്, നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യത ഉണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇത് സമർപ്പിക്കുന്നത്?
സാധ്യത ഉണ്ടാവും, ദേവിയല്ലേ, വിചാരിച്ച എന്തും നടക്കും. ദേവിക്ക് പുഷ്പം അർപ്പിക്കുന്നതാണ്. അപ്പം എന്ത് വിചാരിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് വിചാരിച്ചാൽ നടക്കും, നടക്കും. അതല്ലേ പിന്നെയും ജനങ്ങളിങ്ങനെ കൂടി കൂടി വന്നത്, അതൊരു ഇതാണ്.
കഴിഞ്ഞ 18 വർഷമായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വരുന്നുണ്ട്. ദേവിയുടെ കടാക്ഷം എല്ലാ കാര്യത്തിലുമുണ്ട്. ഞാനിപ്പോൾ ഒരു സീരിയൽ ആർട്ടിസ്റ്റാണ്. ഞാൻ കേരള വിഷനിൽ ആൾരൂപം എന്നുള്ള സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ സൂര്യ TVയിൽ ഭാവന എന്നുള്ള സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ഇപ്പോൾ സീരിയലാണ് പരിപാടി. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള അനുഭവം ഒരു നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ പോകും പോലെ അല്ല. പാർവതിയുടെ നട തുറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അമ്മയെ കാണുന്ന ഒരു പ്രതീതിയാണ്. അത് നമുക്കിവിടെ ഒന്നും പറയേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ അടുത്ത ഒരു വർഷം എന്തൊക്കെയാണ് നമുക്ക് വരേണ്ടത് ദേവി തന്നെ തീരുമാനിച്ച് നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ആവശ്യവും ഇവിടെ പറയാറില്ല. ഞങ്ങൾ വരുന്നു, അമ്മയെ തൊഴുന്നു, പോകുന്നു. ഞാൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ മാനേജരായിട്ട് റിട്ടയർ ചെയ്തു. അതിനുശേഷം എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു പാഷനായിരുന്നു അഭിനയം. കുറേ കാലം ഞാൻ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാവാലം നാരായണ പണിക്കർ സാറിൻ്റെ ട്രൂപ്പിൽ ഒരു വർഷം ചെയ്തിരുന്നു. അതിനുശേഷം എൻ്റെ ആഗ്രഹം മിനി സ്ക്രീൻ, ബിഗ് സ്ക്രീനൊക്കെയാണ്. ഇപ്പോൾ മിനി സ്ക്രീൻ വരെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത ബിഗ് സ്ക്രീനിലേക്ക് പോകുമെന്ന് തന്നെയാണ് ദേവിയുടെ കടാക്ഷം കൊണ്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്.
എൻ്റെ മോളുടെ കല്യാണം നടക്കാനായിരുന്നു, കല്യാണം നടന്നു. ഇനി അടുത്ത മോളുടെ കല്യാണം നടക്കണം. പിന്നെ എല്ലാ ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടണം.
എൻ്റെ മോൻ്റെ വിവാഹം നടക്കണം, അതാണ് എൻ്റെ മനസ്സിലൊരു സങ്കല്പം. ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലാണ്, പക്ഷെ ആ വീട്ടുകാർക്ക് ഇച്ചിരി എതിർപ്പുണ്ട്. അവർ രണ്ടുപേരുടെയും കല്യാണം നടക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അടുത്ത വർഷം രണ്ടുപേരെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്നും പ്രാർത്ഥിച്ചു.
മരുമോളാകാൻ പോകുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്നു?
ആ കുട്ടി നമ്മളെ പിന്നെ കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. എനിക്ക് സമ്മതമാണ്. പിന്നെ ഇച്ചിരി ജാതിയിൽ പെൺകുട്ടി ക്രിസ്ത്യാനിയാണ്, നമ്മൾ ഹിന്ദുവാണ്. അവർക്ക് ഇച്ചിരി എതിർപ്പുണ്ട്. പക്ഷെ എന്നാലും ഒരു
ഓ, ജാതി മതമൊക്കെ ഒന്ന് മാറ്റി നിർത്തുക, അവർ സ്നേഹിക്കുന്നവർ ഒന്നിക്കട്ടെ അല്ലേ?
വർഷത്തിൽ 12 ദിവസം ഇവിടെ നട തുറക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ആ ദിവസത്തിലൊരു ദിവസം വരാമെന്ന് വിചാരിച്ച് വന്നതാണ്. പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല, എന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
നല്ല അനുഭവമായിരുന്നു. എനിക്ക് ആദ്യം കല്യാണം കഴിഞ്ഞ് ഇടയ്ക്ക് വന്നിട്ട് കുട്ടികളുണ്ടായില്ലാഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ കുട്ടികളായി. നല്ല വിശ്വാസമുണ്ട്, നല്ല അനുഭവമുണ്ട്.
നമുക്ക് നല്ല സമാധാനം സന്തോഷവുമുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം.
ഓരോ കാര്യങ്ങളൊക്കെ വിചാരിച്ചാൽ നടക്കാറൊക്കെ ഉണ്ട്. ആ കല്യാണം നടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഇവിടെ കാണണം തോന്നി വന്നു. കാര്യങ്ങളൊന്നും സാധിക്കാനൊന്നുമില്ല. നമ്മൾ ദേവീനെ കണ്ടു, പ്രാർത്ഥിച്ചു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഞങ്ങൾ ആദ്യമായിട്ട് വരിക. നല്ല അനുഗ്രഹം പോലെ തോന്നുന്നുണ്ട്, നല്ല ഉന്മേഷം തോന്നുന്നുണ്ട്, സമാധാനം കിട്ടി.
മകനൊരു പെൺകുട്ടി കൂടി ഉണ്ടാവണം എന്നൊരാഗ്രഹമുണ്ട്. അത്ര.
അപ്പോൾ ഇപ്പോൾ ഉള്ളത് ആൺകുഞ്ഞാണ്?
ആൺകുഞ്ഞാണ്. അവന്
അടിപൊളി അമ്മേ, പെൺകുഞ്ഞെ വേണമെന്ന് പറഞ്ഞതിന് ഒരുപാട് സന്തോഷം.
Thank you.
കുടുംബത്തിന് നന്നാവുക, കുട്ടികൾക്ക് നന്നാവുക, അത്ര ആഗ്രഹം. എല്ലാവർക്കും നല്ലത് വരുത്തുക.
കുട്ടികൾക്കൊക്കെ നന്മ വരാനും ഭഗവതി ഒന്ന് കാണുകയും ചെയ്യാനും എന്താണ് എല്ലാ കൊല്ലവും വരലുണ്ട്. കുറച്ച് കാലമായി വന്നു തുടങ്ങിയിട്ട്.
എൻ്റെ മോൻ്റെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്, നേർച്ചയുണ്ട്, അതിന് വന്നതാ. അതിവിടെ പട്ടും താലിയാണ് നേർച്ച.
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, എനിക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ദേവിനെ കണ്ടു തൊഴണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നു. അതെനിക്ക് സാധിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം.
32 വർഷമായി.
32 വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ആ,
എന്നിട്ട് ഇവിടെ വന്നിട്ടുള്ള അനുഭവം എങ്ങനെയാണ്?
നല്ല അനുഭവം തന്നെ.
എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു?
എനിക്ക് ഒരു പെരയുടെ ഇതുണ്ടായിരുന്നു, അത് നടന്നു കിട്ടി. എനിക്ക് പെര ആദ്യം കിട്ടൂലെന്നൊക്കെ പറഞ്ഞാ, അപ്പോൾ ഞാൻ ദേവിയുടെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച്, അപ്പോൾ എനിക്കൊരു വീടിൻ്റെ ഇതായി. വീട് മൊത്തം പണി തീർത്തിട്ടില്ല, അങ്ങനെ കിടക്കണ്. എന്നാലും ഇനി ദേവി അത് തീർത്ത് തരുമെന്നുള്ള അനുഗ്രഹിക്കുന്നു.
അനുഭവം നമ്മളിപ്പം രണ്ടു മൂന്ന് പല പ്രാവശ്യം വന്നതായിട്ട് വ്യത്യാസങ്ങളൊക്കെ അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വീണ്ടും ആഗ്രഹങ്ങളുണ്ട്. മക്കളുടെ പഠനം, കൊച്ചുമക്കൾ നല്ല രീതിയിൽ വല്ല ജോലിയൊക്കെ കിട്ടി, പഠിത്തക്കാരാണ്, അവർക്ക് നല്ല ജോലി കിട്ടണം, നല്ല കുടുംബജീവിതം കൊടുക്കണം. ഇതൊക്കെ അമ്മയോട് അപേക്ഷിക്കാനും ഭഗവാനോട് അപേക്ഷിക്കാനുമാണ് ഇപ്പം വന്നിരിക്കുന്നത്.
എല്ലാം ഭഗവാൻ അവിടുന്ന് തരും.
ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർന്ന് കിട്ടണം. കാലം അത് തന്നെ അമ്മയും ശിവനും പാർവതി ദേവി എല്ലാവരും അനുഗ്രഹിക്കണമെന്ന്.
ഈ താൻ പാതി ദൈവൻ പാതി എന്നാണ്, നമ്മളും കൂടി പകുതി ചെയ്യണം.
ബാധ്യതകളുണ്ട്, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ബാക്കി പകുതി തരും.
ബാധ്യതകൾ മാത്രമല്ല, അല്ലാതെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്.
എൻ്റെ മകനക്കൊരു കുട്ടികളുണ്ടായി കാണണം, അത് പറഞ്ഞിട്ട് വന്നതാണ്.
പ്രാർത്ഥനയും വൈദ്യവും എല്ലാം കൂടെ ഒരുമിച്ച് കുഞ്ഞുണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ പറഞ്ഞിട്ടാണ് വന്നത്.
ചികിത്സ മുടക്കരുത്.
ഇല്ലില്ല.
ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. ഇത് കണ്ട് വളരെ സന്തോഷമായി. ദേവി ഓരോന്ന് സാധിച്ചു തരുന്നതെന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ഭർത്താവിൻ്റെ കാലിൻ്റെ അസുഖങ്ങളെ മാറ്റിത്തരാനായിട്ട് പ്രാർത്ഥിക്കും. കാലിന് വേരിക്കോസും ഇതൊക്കെ ആയിട്ട് വയ്യാതെ കിടക്കുമായിരുന്നു. ഇപ്പം ചില ആശ്വാസമുണ്ട്. ഞാൻ ഇവിടെ തൊഴുതു.
എൻ്റെ മരുമോൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു വെളിയിൽ. അത് ഗവൺമെൻറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു അസുഖത്തിന് വേണ്ടിയിട്ടും എല്ലാം ഞാൻ പ്രാർത്ഥിച്ച്. ഇനിയിപ്പോൾ രണ്ടാമത്തെ വരവാണ്. ഇതെല്ലാം സാധിച്ചു തരുവാണെങ്കിൽ അമ്മയ്ക്ക് നൂറ് നൂറ് നന്ദി. സങ്കടമുണ്ട്, വിഷമമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം അമ്മ സാധിച്ചു തരട്ടെ. എനിക്കൊരു മോളേ ഉള്ളു, അതാണ് മരുമോനാണ്.
ഇവിടെ വന്നു അമ്മയെ കണ്ട് സന്തോഷമായിട്ട് ഞങ്ങൾ പോവുക. പിന്നെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ കല്യാണം കഴിക്കാതൊക്കെ ഇപ്പോൾ ഉണ്ട്. അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അതുങ്ങൾക്കൊരു വഴി കാണിച്ചു തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മറ്റേ അനുഭവം എന്ന് പറഞ്ഞാൽ അത് കല്യാണം കഴിച്ചതിൻ്റെയൊക്കെ ഉണ്ട്.
കല്യാണം നടന്നത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
നല്ല അനുഭവമാണ്. പ്രാർത്ഥിക്കണ കാര്യങ്ങൾ നടക്കാറുണ്ട്. എനിക്ക് മക്കളുണ്ടാകാൻ കുറേ വൈകി, ഇവിടെ വന്നതിന് ശേഷം അതുണ്ടായി.
അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാം നടത്തി തരാറുണ്ട്. കാരണം ഞങ്ങൾ നാട്ടുകാരായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാറില്ല, നല്ലത് വരുത്തണേന്ന് മാത്രം.
നാട്ടുകാർക്ക് മുഴുവൻ ഐശ്വര്യം തരും.
നാട്ടുകാർക്കെന്നല്ല, എല്ലാവർക്കും കൂടെ അറിഞ്ഞവർക്ക് എല്ലാവർക്കും കൊടുക്കും ഐശ്വര്യം.
ആഗ്രഹങ്ങളിൽ നടക്കാൻ കണ്ട്
നടക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന.
പിള്ളേരുടെ കാര്യമാണ്, പഠിച്ച് ഒരു ജോലി വേണം അവന്, ആ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ.
വയറുവേദന എടുക്കണം, ഭയങ്കര പ്രയാസങ്ങളുണ്ട്.
എന്തൊക്കെ പ്രയാസങ്ങൾ മാറാനായിട്ടാണ് ഇവിടെ വന്നത്?
വയറുവേദന മാറണം.
വയറുവേദന എന്താണ് വയറുവേദന?
മൂത്രത്തിൽ കുഴപ്പമൊന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുകച്ചിലായി. ഇപ്പം അത് മൂത്രത്തിൽ പഴുപ്പൊന്നുമില്ല, വയറുവേദന എടുത്തിട്ട് പാടില്ല.
ഹോസ്പിറ്റലിൽ പോയി കാണിച്ചില്ലേ?
ഹോസ്പിറ്റലൊക്കെ പോയി, അവിടുന്ന് മരുന്നൊക്കെ തന്ന് കഴിക്കാൻ പറഞ്ഞു.
ഇപ്പോഴും നല്ല വേദനയാണോ?
ആ, ഇപ്പോൾ ഇടയ്ക്ക് വേദനയുണ്ട്.
വേദനയൊക്കെ മാറും. പ്രാർത്ഥിക്കുകയും വേണം, മരുന്ന് കഴിക്കുകയും വേണം.
പ്രാർത്ഥിക്കണുണ്ട് അപ്പോഴും.
മലപ്പുറത്ത് കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ നല്ല പഠിക്കാനും പിന്നെ വിദ്യ, പിന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കണം, അതിന് വേണ്ടിയിട്ട് വന്നത്.
നമ്മളെ കൊച്ചിന് വേണ്ടി കല്യാണം നടക്കാൻ വേണ്ടി വന്നത്. എൻ്റെ മോൻ്റെ കല്യാണം നടക്കണം.
ഞങ്ങൾ പൂനെന്ന് ഞങ്ങൾ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് വന്നതാണ്. എല്ലാ വർഷവും വരാറുണ്ട്. മറക്കാനാവാത്ത അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ദേവി ഞങ്ങൾക്ക് തരുന്നുണ്ട്.
ഞാൻ സാധിക്കാൻ ഇപ്പം വരാൻ തുടങ്ങിയതേ ഉള്ളൂ. ദേവി സാധിച്ചു തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പറയാനുള്ളതെന്ന് വെച്ചാൽ വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അമ്മയെ തൊഴുതിട്ട് പോകുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
അമ്പലത്തെപ്പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. ഇവിടെ ഞങ്ങൾ മനസ്സിലുദ്ദേശിച്ച് വരുന്ന കാര്യങ്ങളെല്ലാം വളരെ മംഗളമായി നടക്കുമെന്നാണ്. അതനുസരിച്ച് ഞങ്ങൾ ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
കല്യാണം നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
എത്ര വയസ്സായി?
30 വയസ്സായി.
കല്യാണം നോക്കിയിട്ട് നടക്കുന്നില്ല.
നടക്കും, അതിനുവേണ്ടി ദേവിയെ പ്രാർത്ഥിക്കാനായിട്ട് വന്നത്.
ക്ഷേത്രത്തിൽ എത്ര നാളായിട്ട് വരുന്നുണ്ട്?
മൂന്നാമത്തെ ഘട്ടങ്ങളിലാണ്, വ്യത്യസ്തമായ മൂന്ന് ഘട്ടങ്ങളിൽ അതിൻ്റെ ദേവസ്വം വകുപ്പിന് ജോലി ഉണ്ടായിരുന്ന കാലത്തും അല്ലാതെയും ഏത് സന്ദർഭങ്ങളിലും സൗകര്യപ്രദമായ ഒരു സാഹചര്യങ്ങളും നമ്മുടെ സഹപ്രവർത്തകന്മാർ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ അത് കൂടെ വരാനൊക്കെ സൗകര്യപ്രദം അത് ജില്ലാ പ്രസിഡന്റ് അനിൽ രാജയുണ്ട്. അതിൻ്റെ എല്ലാം ഉണ്ടെങ്കിലും എല്ലാ നമ്മുടെ സഹപ്രവർത്തകന്മാർ ഓരോരുത്തരുടെ പേര് പറയുന്നില്ല, എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഒരു കാലഘട്ടം ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യം, മഹിതമായ കർമ്മ അനുഷ്ഠാനങ്ങൾ, ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിയും വിശുദ്ധിയും, ഇതെല്ലാം ഏതെങ്കിലും ജാതിയുടെയും മതത്തിൻ്റെയും മാത്രമല്ല ഭക്തജനങ്ങളുടെയും വിശ്വാസികളുടെയും മനസ്സിനെ ആകമാനം ഏറ്റവും പുണ്യവൽക്കരിക്കുന്ന ഒരു അനുഷ്ഠാന ചടങ്ങിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ തന്നെ അത് വിശുദ്ധിയോടുകൂടി സംരക്ഷിക്കാൻ എല്ലാ ജാതി മത വിഭാഗങ്ങളും മതേതരത്വ ബോധത്തോടുകൂടി സഹകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും.
മിനിസ്റ്റർക്ക് എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച്? Okay, thank you. Aluva rural പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. വിപുലമായ സംവിധാനങ്ങളാണ് ഈ ഭക്തർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. സാർ, എങ്ങനെയാണ് പോലീസിൻ്റെ ഇവിടുത്തെ ഒരു കൺട്രോൾ റൂം പ്രവർത്തനമൊക്കെ?
ഇവിടെ നമ്മൾ പോലീസിൽ ഡ്യൂട്ടിക്ക് ആളെ ഇട്ടിട്ടുണ്ട്. എത്ര പേര് എന്നെ ഓരോ പോയിന്റുകളിലേക്കും ആൾക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വയർലെസ് സംവിധാനങ്ങളുണ്ട്. അതിന് മോണിറ്റർ ചെയ്യാനായിട്ട് അതിന് ഡ്യൂട്ടിക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ VVIPകളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പോയിന്റ് ഭക്തരെ കൺട്രോൾ ചെയ്യുക, തിരക്ക് നിയന്ത്രിക്കുക, മറ്റുള്ള ഡ്യൂട്ടികൾ മോഷണമോ സ്നാച്ചിങ്ങോ മറ്റുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഡ്യൂട്ടികളാണ് ഇവിടെ ചെയ്തു വരുന്നത്. പ്രധാനമായിട്ടും
എന്താവശ്യം ഉണ്ടെങ്കിലും കൺട്രോൾ റൂമായിട്ട് ബന്ധപ്പെടാം.
ബന്ധപ്പെടാം.
തീർച്ചയായിട്ടും. എന്തായാലും എന്താവശ്യവും ഭക്തർക്ക് ഇവിടെ വന്ന് പോലീസുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരും. അത്തരത്തിൽ വിപുലമായ രീതിയിലാണ് ഇവിടെ പോലീസിൻ്റെ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നത്. thiruvairanikulam ത്ത് നിന്നും പ്രത്യുഷിനും DK ദിലീപിനൊപ്പം R Piyush, Marunadan TV.